നമുക്ക് ചെയ്യുവാൻ കഴിയില്ല എന്ന് മറ്റുള്ളവർ പറയുന്ന കാര്യം ചെയ്യുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. അനാവശ്യമായി വിമർശിക്കാൻ ആളുണ്ടാവുമ്പോഴാണ് വിജയത്തിന് വീര്യം കൂടുന്നത്. തോൽക്കാൻ മനസ്സില്ല. ഓരോ പുലരിയും ഒരു പുതിയ അവസരമാണ്. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന ഒരു ചിന്ത മാത്രം മതി ജീവിക്കാൻ. പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ. പല ഇതിഹാസങ്ങൾക്ക് പിന്നിലും ഒരുപാട് പരിഹാസങ്ങളുടെ കഥയുണ്ട്. അംഗീകരിക്കാൻ മടിച്ച് ചിലർ തരുന്ന പരിഹാസമുണ്ടല്ലോ, അതാണ് ഞാൻ ആസ്വദിക്കാറുള്ളതും ഏറെ ഇഷ്ടപ്പെടുന്നതും. നേരെ തലയുയർത്തി നടക്കുക, നിർഭയം മുന്നോട്ട് പോവുക, ലോകത്തിന് വെളിച്ചമാവുക. കഴിയില്ലെന്ന് പറഞ്ഞവരെ ചെയ്ത് കാണിക്കണം. നമ്മൾ കണ്ട സ്വപ്നങ്ങൾ ഒരു നാൾ നമ്മളെ തേടി വരും. യോഗമില്ലെന്ന് കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണമെന്ന് കരുതി മുന്നോട്ട് കുതിക്കുന്നവരെ ലോകത്ത് എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുള്ളൂ. ഒരു നിമിഷം മതി ജയിക്കാൻ. തോൽക്കാൻ മനസ്സില്ലെന്ന് നാം തീരുമാനിക്കുന്ന ആ ഒരു നിമിഷം. എനിക്ക് ഞാനേ ഉള്ളൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ കിട്ടുന്ന പോസിറ്റിവിറ്റിക്ക് പകരം നൽകാൻ ഒന്നുമില്ല. അവഗണനയാണ് ഏറ്റവും വലിയ motivation. ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. ചിലപ്പോൾ ആർക്കെന്നോ എന്തിനു വേണ്ടിയെന്നോ പോലും അറിയാതെ. സോ ഒന്നും നമ്മളെ തളർത്തരുത്. ഇതൊക്കെ ഇപ്പം എന്തിനാ പറഞ്ഞതെന്നറിയോ? എല്ലാവരും ചോദിക്കുന്നു, ഇത്രയൊക്കെ കഥ വായിക്കുന്നില്ലേ, ഇതിൽ നിന്ന് എന്ത് മോട്ടിവേഷനാണ് കിട്ടിയെന്ന്. ഇതൊക്കെയാട്ടോ എനിക്ക് മനസ്സിലായത്.